നമസ്കാരം, ജി എം സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ L E D T V വാങ്ങുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും ശ്രദ്ധിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അതായത് ടി വിയുടെ സൈസ്, സ്ക്രീൻ സൈസ്, റെസൊല്യൂഷൻ, അതിൻ്റെ ബ്രാൻഡ്, പ്രൈസ്, ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ടാണ് കൂടുതൽ ആൾക്കാരും L E D T V തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ നല്ലൊരു ടി വി എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് വേറെ ഒത്തിരി കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടി വിയുടെ സ്പെക്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്നൊന്ന് ഓടിച്ച് നോക്കാം. ആദ്യം ഡിസ്പ്ലേ സൈസ് തന്നെ നോക്കാം. ടി വിയുടെ ഡിസ്പ്ലേ സൈസ് എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ളതിന് ബേസിക്കലി ആദ്യം നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു ഫാക്ടറാണ്. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് എല്ലാ ടി വി കാണുന്നതിനും ഒരു ഒപ്റ്റിമം വ്യൂയിങ് ഡിസ്റ്റൻസ് ഉണ്ട്. അതായത് ഏറ്റവും മനോഹരമായി ഒരു ടി വി ആസ്വദിക്കാൻ പറ്റുന്ന ദൂരം എന്ന് പറയും. അതായത് നിങ്ങൾ ഇരിക്കുന്ന കാണാനിരിക്കുന്ന സ്ഥലവും ടി വി വെച്ചിരിക്കുന്ന സ്ഥലവും തമ്മിലുള്ള ദൂരമാണ് ഈ ഒപ്റ്റിമൽ വ്യൂയിങ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓരോ ടി വിക്കും അത് വ്യത്യസ്തമാണ്. ഏറ്റവും എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ടി വിയുടെ ഡിസ്പ്ലേയുടെ സൈസ് എത്രയാണോ അതിൻ്റെ നേരെ ഇരട്ടി ആയിരിക്കും ഈ ഒപ്റ്റിമൽ വ്യൂയിങ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു അമ്പത്തഞ്ച് ഇഞ്ച് ടി വി ആണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇരുന്ന് കാണേണ്ട ദൂരം ആ ടി വിയിൽ നിന്നും നൂറ്റിപ്പത്ത് ഇഞ്ച് അകലെയാണ്. അതാണ് നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായി ആ ടി വി കാണാൻ പറ്റുന്ന ദൂരം. അറുപത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വിയാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ നൂറ്റിമുപ്പത് ഇഞ്ച് ദൂരത്തിലിരുന്നായിരിക്കണം നിങ്ങൾ ആ ടി വി കാണേണ്ടത്. അതുപോലെ ടി വി നിങ്ങൾ പ്ലേസ് ചെയ്യേണ്ടത് നിങ്ങളുടെ കണ്ണിൻ്റെ നേർരേഖയിൽ ടി വി വരുന്ന രീതിയിലായിരിക്കണം. അത് ഒരു ടേബിളിലാണെങ്കിലോ ഭിത്തിയിലാണെങ്കിലോ അത് പ്ലേസ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ അത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. അടുത്തത് ടി വിയുടെ റെസൊല്യൂഷനാണ്. അത് നിങ്ങൾക്കെല്ലാം കോമൺ ആയിട്ട് അറിയാവുന്ന പോലെ തന്നെ full H D thousand eighty ആണ് ഇപ്പോഴത്തെ കുറഞ്ഞ റെസൊല്യൂഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ four K U H D ഉണ്ട്. അതിനപ്പുറത്തേക്ക് സിക്സ് കെയും എയ്റ്റ് കെയും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പം നമ്മുടെ ഇൻ്റർനെറ്റൊക്കെ വളരെ ഫാസ്റ്റാണ്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് അൺലിമിറ്റഡ് ഡേറ്റ ആയിരിക്കും മിക്ക ഇൻ്റർനെറ്റ് പാക്കേജിനകത്തും ഉള്ളത്. അതുപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോംസിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കണ്ടൻറ്റുകൾ, അതായത് ഫോർ കെ ക്വാളിറ്റി കണ്ടൻറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എപ്പോഴും നിങ്ങൾ four K U H D T V തന്നെ എടുക്കാൻ ശ്രമിക്കുക. തൗസൻഡ് എയ്റ്റി ഫുൾ എച്ച് ഡിയിലേക്ക് ഇനിയുള്ള കാലത്തിൽ വാങ്ങാൻ ശ്രമിക്കുന്നത് ഒരു മണ്ടത്തരമായിരിക്കും. പിന്നെ എയ്റ്റ് കെ വാങ്ങണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ എയ്റ്റ് കെ ക്വാളിറ്റിയുള്ള കണ്ടൻറ്റുകൾ നമുക്ക് ഒത്തിരി അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഫോർ കെ യു എച്ച് ഡിയുടെ ആവശ്യമേ നമുക്ക് നിലവിൽ ഉണ്ടാവുകയുള്ളൂ. അടുത്തത് ബ്രാൻഡാണ്. നമ്മുടെ മാർക്കറ്റിൽ ഇഷ്ടം പോലെ ബ്രാൻഡുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. Sony, Samsung, L G, Toshiba, T C L, V U, Hisense, അങ്ങനെ ഒത്തിരി ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് ഏത് സെലക്ട് ചെയ്യണം എന്ന് മിക്ക ആൾക്കാർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ഒരു ബ്രാൻഡിന് പുറകെ പോയി ഒത്തിരി പൈസ മുടക്കുന്നതിൽ ഇന്നത്തെ കാലത്ത് അർത്ഥമില്ല. പണ്ടൊക്കെ ഒരു ബ്രാൻഡ് അവരുടെ ക്വാളിറ്റിയിലായിരുന്നു ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോഴെല്ലാവരും നോക്കുന്നത് എത്ര കോസ്റ്റ് കുറച്ച് പ്രൊഡക്ഷൻ ചെയ്യാം, എത്ര പ്രോഫിറ്റബിളായി കമ്പനി റൺ ചെയ്യാം എന്നാണ്. അതുകൊണ്ട് തന്നെ മിക്ക കമ്പോണൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർഡ് ആയിരിക്കും. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എൽ ജി ചില ടി വികളിലൊക്കെ സോണിയുടെ പ്രോസസ്സർ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ സോണി ചില ടി വികളിലൊക്കെ എൽ ജിയുടെ ഡിസ്പ്ലേ വാങ്ങി ഉപയോഗിക്കാറുണ്ട്.
ഹൈസെൻസ് എന്ന് പറയുന്ന ബ്രാൻഡാണ് മിക്ക ടി വികളുടെയും കമ്പോണൻസ് നിർമ്മിച്ച് അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർഡാണ് എല്ലാ സാധനങ്ങളും. അതുപോലെ ഇപ്പോൾ ടി വികളുടെ എല്ലാം കാലാവധി എന്ന് പറയുന്നത് മിക്കതും വാറണ്ടി കഴിയുമ്പോഴേ പോകുന്നതാണ് പതിവ്. ഏറ്റവും കൂടുതൽ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ബോർഡ് കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് ബ്രാൻഡിന് പുറകെ പോയി പൈസ മുടക്കുന്നതിനോട് എനിക്ക് പേഴ്സണലായിട്ട് യോജിപ്പില്ല. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വാറണ്ടി കിട്ടുന്ന ടി വി സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. മിക്കവാറും ടി വികൾക്ക് മൂന്ന് വർഷം വരെ വാറണ്ടി ഉണ്ടാവും. ഇനി മൂന്നിൽ കൂടുതൽ വാറണ്ടിയുള്ള ടി വി ഉണ്ടെങ്കിൽ അത് വാങ്ങുക. അല്ലെങ്കിൽ എക്സ്റ്റെൻഡഡ് വാറണ്ടി അല്ലെങ്കിൽ പുറത്തുനിന്ന് ഇൻഷുറൻസ് കവറേജ് പോലെ തേർഡ് പാർട്ടി കവറേജ് കിട്ടുമെങ്കിൽ അതും എടുക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഏറ്റവും നല്ല സർവീസ് ഉള്ള ആൾക്കാരാരാണ്, ഏത് ബ്രാൻഡാണ് ഏറ്റവും നല്ല സർവീസ് ഉള്ളതെന്നും എപ്പോഴും നോക്കുക. ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ടി വി അവിടെ ഇരുന്ന് പോകാനിടയാവരുത്. വന്ന് നോക്കി സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്ന കമ്പനി ഏതെന്നും സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ടി വിയുടെ മെയിൻ സ്പെക്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് നോക്കേണ്ടത് ടി വിയുടെ ഡിസ്പ്ലേ ടൈപ്പാണ്. Q L E D, O L E D, mini L E D അങ്ങനെ പല രീതിയിലുള്ള എൽ ഇ ഡി ടി വികൾ ഇന്ന് അവൈലബിൾ ആണ്. ക്യു എൽ ഇ ഡി നമുക്ക് വില കുറവാണ്. O L E D, mini L E D എന്നിവയൊക്കെ വരുമ്പോൾ വില കൂടുതലായിരിക്കും. ക്യു എൽ ഇ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ quantum dots L E D ആണ്. അതായത് ഒരു എൽ ഇ ഡി ബാക്ക് ലൈറ്റിന് ഫ്രണ്ടിൽ കുറേ ക്വാണ്ടം ഡോട്ട്സ്, അതിലൂടെയാണ് ലൈറ്റ് പാസ് ചെയ്ത് നമുക്ക് ഇമേജസ് കാണാൻ സാധിക്കുന്നത്. ഈ ക്വാണ്ടം ഡോട്ട്സ് ചിലതൊക്കെ ഇലുമിനേറ്റ് ചെയ്യാതിരിക്കുകയും ചിലത് ഇലുമിനേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ബ്ലാക്ക് ആയിട്ടുള്ള ഭാഗങ്ങളും വൈറ്റ് ആയിട്ടുള്ള, അതായത് കളറിലുള്ള ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ O L E D, mini L E D എന്നിവയിലേക്ക് വരുമ്പോൾ ഇൻഡിവിജ്വൽ പിക്സൽസ് ബാക്ക് ലൈറ്റ് ഉണ്ടാവില്ല. ഈ ഇലുമിനേറ്റ് ചെയ്യുന്ന ഓരോന്നും അവ സ്വന്തമായി ഓർഗാനിക്കായിട്ട് സ്വന്തമായിട്ട് ഇലുമിനേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല ഡെപ്തുള്ള ബ്ലാക്ക് ആയിട്ട് നമുക്ക് ഒ എൽ ഇ ഡിയിലും മിനി എൽ ഇ ഡിയിലും കാണാൻ സാധിക്കും. ക്യു എൽ ഇ ഡിയിൽ ഈ ബ്ലാക്കൊക്കെ ചെറിയൊരു ഗ്രേ ഷെയ്ഡോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് പിക്ചർ കോൺട്രാസ്റ്റ് വളരെയധികം കൂടുതലായിരിക്കും ഒ എൽ ഇ ഡിയിൽ. അതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പക്ഷേ പ്രൈസ് വരുമ്പോൾ ഓൾമോസ്റ്റ് ഡബിൾ പ്രൈസ് ആയിരിക്കും. ഒ എൽ ഇ ഡിയുടെ ഏകദേശം അതേ ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ക്യു എൽ ഇ ഡി കിട്ടാൻ ഓപ്ഷനുണ്ട്. ഫുൾ അറേ ലോക്കൽ ഡിമ്മിങ് എന്ന് പറയുന്ന ഓപ്ഷനുള്ള Q L E D T വികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നോക്കി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഈ ഒ എൽ ഇ ഡിയിൽ കാണുന്ന ഏകദേശം അതേ ക്വാളിറ്റിയിൽ തന്നെ Q L E D T V ആസ്വദിക്കാൻ സാധിക്കും. അടുത്തത് ടി വിയുടെ കോൺട്രാസ്റ്റ് റേഷ്യോ ആണ്. കോൺട്രാസ്റ്റ് റേഷ്യോ അവരുടെ എല്ലാ ബ്രാൻഡുകളുടെയും സ്പെക്സിനകത്ത് ഉണ്ടാവും. അത് കൃത്യമായി നോക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. കോൺട്രാസ്റ്റ് റേഷ്യോ കൂടുന്തോറും പിക്ചർ ക്വാളിറ്റി നിങ്ങൾക്ക് വളരെയധികം ആസ്വദിക്കാൻ സാധിക്കും. O L E D T വികൾക്കെല്ലാം നോർമലായി തന്നെ നല്ല കോൺട്രാസ്റ്റ് റേഷ്യോ ഉണ്ടാവും. അതായത് ten lakh is to one, fifteen lakh is to one ഒക്കെ ആയിരിക്കും കോൺട്രാസ്റ്റ് റേഷ്യോ. പക്ഷേ ചില Q L E D T വികൾക്ക് contrast ratio വളരെ കുറവായിരിക്കും. Three thousand is to one, ten thousand is to one അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ആ നിങ്ങളുടെ സ്പെക്സിനകത്ത് ഈ കോൺട്രാസ്റ്റ് റേഷ്യോ പ്രത്യേകമായി ശ്രദ്ധിക്കുക. മിനിമം ഒരു one lakh is to one എങ്കിലും കോൺട്രാസ്റ്റ് റേഷ്യോ ഉള്ള ടി വി മാത്രം നോക്കി വാങ്ങുക. അടുത്തത് ടി വിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഒരു സ്മാർട്ട് ഫോണിന് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉള്ളതുപോലെ തന്നെ ഒരു സ്മാർട്ട് ടി വിക്കും ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏറ്റവും നല്ലത് നോക്കി തന്നെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് മാർക്കറ്റിലുള്ളത് ഗൂഗിൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, അതായത് ഗൂഗിൾ ടി വി. ഈ ഗൂഗിളിൻ്റെ തന്നെ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റവും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ എങ്കിലും ഏറ്റവും കൂടുതൽ ആപ്പ് സപ്പോർട്ട് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ്സും ഹാങ്ങിങ് ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ ഏറ്റവും സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നത് ഗൂഗിൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും ടി വി സെലക്ട് ചെയ്യുമ്പോൾ പരമാവധി ഗൂഗിൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെ ചൂസ് ചെയ്യുക. അടുത്തത് ടി വിയുടെ പ്രോസസ്സറാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രോസസ്സർ എത്ര നല്ലതായിരിക്കുമോ അത്രയും നല്ല രീതിയിൽ ടി വി പെർഫോം ചെയ്യും. ലാഗ് ഇല്ലാതെയും ഹാങ് ആകാതെയും ഫാസ്റ്റായിട്ടും ടി വി പെർഫോം ചെയ്യണമെങ്കിൽ നല്ലൊരു പ്രോസസ്സർ തന്നെ ടി വിയിലുണ്ടാവണം. ഏറ്റവും കുറഞ്ഞത് ഒരു ക്വാഡ് കോർ പ്രോസസ്സറെങ്കിലും ഉള്ള ടി വി മാത്രം നോക്കി വാങ്ങുക. പ്രോസസ്സർ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു കാര്യമാണ് ടി വിയുടെ മെമ്മറി. നമ്മുടെ ഫോണിന് റാമും റോമും ഉള്ളതുപോലെ തന്നെ ടി വിക്കും ഇതേ മെമ്മറിയുണ്ട്. മിനിമം ടു ജി ബി റാമും എയ്റ്റ് ജി ബി റോമുമുള്ള ടി വി മാത്രമേ എടുക്കാവുള്ളൂ. ടി വിയുടെ പെർഫോമൻസ് ഡയറക്റ്റായിട്ട് ടി വിയുടെ റാമുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. കൂടുതൽ ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പം മെമ്മറി ഫുള്ളായി കാണിക്കും. റാം കുറവാണെങ്കിൽ മിനിമം ടു ജി ബി റാമെങ്കിലും ഉണ്ടായിരിക്കണം. ത്രീ ജി ബി റാം ഉള്ളത് വളരെ നല്ലതായിരിക്കും. അതുപോലെ റോം എയ്റ്റ് ജി ബി ഒരു ഏറ്റവും കുറഞ്ഞ ഫിഗറാണ്. Sixteen G B thirty two G B ഒക്കെ ഉള്ള ടി വികളുണ്ട്. അതുകൊണ്ട് മെമ്മറി എപ്പോഴും കൂടുതലുള്ള ടി വി മാത്രം തിരഞ്ഞെടുക്കുക. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് ടി വി ഓപ്പറേറ്റ് ചെയ്യാനും അതുപോലെ പുതിയ പുതിയ ആപ്സൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും എപ്പോഴും മിനിമം ഒരു two G B three G B ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് റാം. അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ടി വിയുടെ റിഫ്രഷ് റേറ്റ്. റിഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ ടി വി പുതുതായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഇമേജിൻ്റെ എണ്ണമാണ്. ഇത് ഹെഡ്സിലാണ് സാധാരണ പറയാറ്. അറുപത് ഹെഡ്സാണ് സാധാരണ റിഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത് നോർമൽ ടി വിയുടെ. എന്നാൽ കൂടുതൽ സ്പോർട്സ് ചാനലുകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ, അതായത് ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ഒക്കെ ഉള്ള വിഷ്വൽസ് കാണാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ ഗെയിമിങ് കളിക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് ഈ സിക്സ്റ്റി ഹെഡ്സ് എന്ന് പറയുന്ന അത്ര സ്മൂത്ത് ആയിരിക്കില്ല. അങ്ങനെയുള്ളവർ വൺ ട്വൻറ്റി ഹെഡ്സ് ഉള്ള റിഫ്രഷ് റേറ്റ് ഉള്ള ടി വി നോക്കി വാങ്ങിക്കുക. മാർക്കറ്റിൽ two forty hertz refresh rate ഉള്ള ടി വികൾ വരെ അവൈലബിൾ ആണ്. അതിനൊക്കെ പ്രൈസ് കൂടുതലാണ്. എങ്കിലും വൺ ട്വൻറ്റി ഹെഡ്സ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഓപ്ഷനായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ ടി വിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പോർട്ടുകളുടെ എണ്ണം. അതായത് എച്ച് ഡി എം ഐ പോർട്ടുകളും യു എസ് ബി പോർട്ടുകളും എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത്. മിനിമം ഒരു മൂന്ന് എച്ച് ഡി എം ഐ പോർട്ടുകളും രണ്ട് യു എസ് ബി പോർട്ടുകളും എങ്കിലും ഉള്ള ടി വി മാത്രമേ നിങ്ങൾ വാങ്ങാവുള്ളൂ. എച്ച് ഡി എം ഈ വീട്ടിലെല്ലാം സാധാരണയായി എല്ലാവർക്കും ഒരു ഡിഷ് ടി വി ഉണ്ടാവും, ഒരു മ്യൂസിക് സിസ്റ്റം ഉണ്ടാവും, പിന്നെ ഒരു ഗെയിമിംഗ് കൺസോളോ മറ്റോ എന്തെങ്കിലും കുത്തണമെങ്കിൽ നമുക്ക് മൂന്ന് പോർട്ടുകൾ അത്യാവശ്യമായി വേണ്ടി വരും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാലത്ത് ടി വിയുടെ ഏതെങ്കിലുമൊക്കെ പോർട്ടുകൾ കംപ്ലൈൻ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കംപ്ലൈൻ്റ് ആയാൽ ഇപ്പോൾ ബോർഡ് മൊത്തത്തിലത് മാറേണ്ടി വരും. അതൊരു പുതിയ ടി വി മേടിക്കുന്ന കോസ്റ്റാവും. അതുകൊണ്ട് എത്ര പോർട്ടുകൾ കൂടുതലുണ്ടോ അത്രയും സേഫായിട്ട് തന്നെ നമുക്ക് നിൽക്കാം. നാല് എച്ച് ഡി എം ഐ പോർട്ടുകളൊക്കെ ഉള്ള ടി വികൾ ഇഷ്ടംപോലെ ഉണ്ട്. അതൊക്കെ നോക്കി വാങ്ങുക.
എച്ച് ഡി എം ഐ പോർട്ടിൽ തന്നെ എ ആർ സി എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഇപ്പോഴുണ്ട്. അതിന് തന്നെ ഇ എ ആർ സി എന്ന് പറയുന്ന എച്ച് ഡി എം ഐ പോർട്ടുകൾ ഉള്ള ടി വികൾ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് വാങ്ങിക്കുന്നതാണ്. കാരണം ഡോൾബി വിഷൻ അല്ലെങ്കിൽ ഡോൾബി അറ്റ്മോസ് പോലുള്ള ഡിജിറ്റൽ ഔട്ട്പുട്ടുകൾ കിട്ടാൻ വേണ്ടി ഈ എ ആർ സി പോർട്ടുകൾ തന്നെ നമുക്ക് ആവശ്യമാണ്. അതുള്ള ടി വികൾ നോക്കി വാങ്ങിക്കുക. അടുത്തതായി ടി വിയുടെ കണക്ടിവിറ്റിയാണ് നമുക്ക് നോക്കേണ്ടത്. എല്ലാ സ്മാർട്ട് ടി വിയിലും ബ്ലൂടൂത്തും വൈഫൈയും ഉണ്ടാവും. ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് സീറോ ആണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ, അത് നോക്കി വാങ്ങിക്കുക. അതുപോലെ തന്നെ വൈഫൈ ഫൈവ് ജി ഉള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ്, അപ്പം അതും നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ടി വിയുടെ സൗണ്ട് ക്വാളിറ്റിയാണ്. നമ്മൾ വാങ്ങിക്കുന്ന ടി വിക്ക് മിനിമം ഒരു സൗണ്ട് ഉണ്ടാവണം. നിങ്ങൾ ഹോം തിയേറ്റർ വാങ്ങിക്കുന്നില്ല, അത് ഉപയോഗിക്കുന്നില്ല, ടി വിയിൽ നിന്നുള്ള സൗണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മിനിമം ഒരു അമ്പത് വാട്ട്സ് എങ്കിലും സൗണ്ടുള്ള ടി വി നോക്കി വാങ്ങിക്കുക. അതുപോലെ തന്നെ മിക്ക ടി വിയിലും ഇൻബിൽറ്റ് സബ് വൂഫറുകൾ ഉണ്ടായിരിക്കും. അതാകുമ്പോൾ കുറച്ചുകൂടെ ഹോം തിയേറ്റർ ഇല്ലെങ്കിൽ നമുക്ക് സൗണ്ട് വൃത്തിയായിട്ട് കേൾക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഹോം തിയേറ്റർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഹോം തിയേറ്റർ മേടിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ടി വിയിലും ഹോം തിയേറ്ററിലും ഡോൾബി അറ്റ്മോസ് ഉള്ള ടി വിയും ഹോം തിയേറ്ററും നോക്കി തിരഞ്ഞെടുക്കുക. ടി വിക്കും ഡോൾബി അറ്റ്മോസ് ഉണ്ടാവണം, ഹോം തിയേറ്ററിനും ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം. ഡോൾബി അറ്റ്മോസും ഡോൾബി ഡിജിറ്റലും തമ്മിൽ ഒരിക്കലും കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ഡോൾബി ഡിജിറ്റൽ എന്ന് പറയുന്നത് പഴയ ഒരു ടെക്നോളജിയാണ്, അത് ടു ഡി സൗണ്ടാണ്. ഡോൾബി അറ്റ്മോസ് ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ത്രീ ഡി സറൗണ്ട് സൗണ്ട്. അതായത് നമുക്ക് തിയേറ്ററിൽ എന്ത് എക്സ്പീരിയൻസ് ആണോ കിട്ടുന്നത് അത് അതുപോലെ നമുക്ക് നമ്മുടെ റൂമിലും കിട്ടും. അതുകൊണ്ട് ഡോൾബി അറ്റ്മോസ് ഉള്ള ടി വിയും ഹോം തിയേറ്റർ വാങ്ങുകയാണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യുന്ന ഹോം തിയേറ്ററും നോക്കി വാങ്ങിക്കുക. ഇത് കൂടാതെ നമുക്ക് ലഭിക്കാവുന്ന അഡീഷണൽ ഫീച്ചേഴ്സൊക്കെയാണ് ഡോൾബി വിഷൻ ഉള്ള ടി വി എന്ന് പറയുന്നത്. ഡോൾബി വിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും. എച്ച് ഡി ആർ ടെക്നോളജിയാണ് ഡോൾബി വിഷനകത്ത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും H D R six plus, H D R seven plus ഒക്കെ ഉള്ള ടി വികളുണ്ടാവും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് H D R ten plus, eleven plus ഒക്കെയാണ്. അതുകൊണ്ട് Dolby Vision with H D R ten plus, eleven plus ഉള്ള ടി വികൾ നോക്കി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വിഷ്വൽ എക്സ്പീരിയൻസ് അതിനകത്ത് കിട്ടും. അടുത്തായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ് ടി വിയുടെ ബ്രൈറ്റ്നസ്. ഒരു ടി വിയുടെ കോൺട്രാസ്റ്റ് റേഷ്യോ നോക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ബ്രൈറ്റ്നസ് നോക്കുന്നത്. ടി വിയുടെ ബ്രൈറ്റ്നസ് കൂടുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ ക്രിസ്പായിട്ടുള്ള അല്ലെങ്കിൽ ക്ലാരിറ്റി ഉള്ള ഇമേജസ് കാണാൻ സാധിക്കും. ഈ ബ്രൈറ്റ്നസ് നമുക്ക് നിറ്റ്സ് എന്ന യൂണിറ്റിലാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പം മിനിമം സിക്സ് ഹൺഡ്രഡ് നിറ്റ്സ് എങ്കിലും ബ്രൈറ്റ്നസ് ഉള്ള ടി വികൾ നോക്കി വാങ്ങിക്കുക. എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡ് നിറ്റ്സ് ഒക്കെ ബ്രൈറ്റ്നസ് ഉള്ള ടി വികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മിനിമം സിക്സ് ഹൺഡ്രഡ് നിറ്റ്സ് എങ്കിലും ബ്രൈറ്റ്നസ് ഉള്ള ടി വി നോക്കി വാങ്ങിക്കുക. അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ടുള്ള പല ഫീച്ചേഴ്സും ഇപ്പോഴുള്ള ടി വികളിലുണ്ട്. അതുപോലെ പല പല മോഡുകൾ നിങ്ങൾക്ക് ഗെയിമിങ്, സ്പോർട്സ്, അതുപോലെ തന്നെ എ എൽ എൽ എം എന്ന് പറയുന്ന ഗെയിമിംഗ് മോഡുകളൊക്കെ ഉള്ള ടി വികളുണ്ട്. അതുപോലെ തന്നെ എ ഐ അസിസ്റ്റൻ്റ് ഉള്ള ഇമേജസിലായാലും സൗണ്ടിലായാലും എ ഐ അസിസ്റ്റ് ഉള്ള ടി വികളുണ്ട്. അത് നോക്കി വാങ്ങിക്കാം.
പിന്നെ നിങ്ങൾക്ക് ഓട്ടോ അപ്സ്കെയിലിംഗ്, അതായത് നിങ്ങളൊരു ഫോർ കെ ടി വി വാങ്ങിച്ചു, നിങ്ങൾ കാണുന്നത് യൂട്യൂബിലൊക്കെ നിങ്ങളൊരു തൗസൻഡ് എയ്റ്റി ഫുൾ എച്ച് ഡിയുടെ ഒരു വിഷ്വൽ കാണുകയാണെങ്കിൽ അതിനെ ഓട്ടോ അപ്സ്കെയിൽ വഴി ഫോർ കെ ക്വാളിറ്റിയിലേക്ക് മാറ്റാൻ കേപ്പബിലിറ്റി ഉള്ള ടി വികളുണ്ട്. ഇങ്ങനെയുള്ള അഡീഷണൽ ഫീച്ചേഴ്സും ഒക്കെ നിങ്ങൾക്ക് നോക്കി വാങ്ങിക്കാൻ സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ടി വി, അതായത് സോണിയുടെ അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി അല്ലെങ്കിൽ എൽ ജിയുടെ ഒരു അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ടി വി ഒരു മൂന്ന് കടകളിൽ പോയി തിരക്കി കഴിഞ്ഞാൽ മൂന്നിനും മൂന്ന് വില പറയാറുണ്ട്. അതായത് ഒരേ സൈസും ഒരേ മോഡലും ഉള്ള ടി വിയിൽ തന്നെ അതിൻ്റെ മോഡൽ നമ്പറിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കും. അതായത് ഒരു fifty five E Q C എന്ന് പറയുന്ന ഒരെണ്ണമാണെങ്കിൽ വേറൊരു model fifty five E Q B ആയിരിക്കും, അല്ലെങ്കിൽ ഇ ഡബ്ല്യു ബി എന്നൊക്കെ കാണും. ഇങ്ങനെ എല്ലാ ടി വി കമ്പനിക്കാരും അവരുടെ ഒരേ സൈസിലുള്ള ടി വി തന്നെ പല സീരിയൽ നമ്പറുകൾ വെച്ച് ഇറക്കാറുണ്ട്. ഇതിനെല്ലാം സ്പെക്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് പല പ്രൈസുകൾ വരുന്നത്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സ്പെക്സുകളെല്ലാം ഉള്ള ടി വിയുടെ മോഡൽ നമ്പർ ഏതാണെന്ന് നോക്കി തിരഞ്ഞെടുക്കുക. അത് ഓൺലൈനിലോ വെബ്സൈറ്റുകളിലോ ആമസോണോ ഫ്ലിപ്കാർട്ട് പോലുള്ള വെബ്സൈറ്റുകളിൽ ടി വിയുടെ എല്ലാം സ്പെക്സ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും പ്രൊഡക്റ്റ് ഡിസ്ക്രിപ്ഷനകത്ത്. അവിടെ പോയി നിങ്ങൾക്ക് വേണ്ട ഈ സ്പെക് ഷീറ്റുകളെല്ലാം കൃത്യമായി ഫുൾഫിൽ ചെയ്യുന്ന ടി വിയുടെ മോഡൽ ഏതാണെന്ന് നന്നായിട്ട് നോക്കി മനസ്സിലാക്കുക. ആ മോഡൽ നമ്പർ കൃത്യമായി എടുത്തുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങളിലും പോയി വില അന്വേഷിക്കുക. മോഡൽ നമ്പർ തെറ്റി വില എടുത്ത് ടി വി വാങ്ങി കബളിപ്പിക്കപ്പെടാൻ ഇടയാവരുത്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എപ്പോൾ പലരും ചോദിക്കും ഏത് ബ്രാൻഡാണ് എടുക്കേണ്ടതെന്നൊരു സജഷൻ ചോദിക്കും. അങ്ങനെ ഞാൻ ഒരു ബ്രാൻഡിൻ്റെയും പേര് എടുത്ത് പറയുന്നില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മൂന്ന് മാസം മുമ്പ് വി യു എന്ന് പറയുന്ന കമ്പനിയുടെ മാസ്റ്റർ പീസ് എന്ന് പറയുന്ന ഒരു അറുപത്തഞ്ച് ഇഞ്ചിൻ്റെ Q L E D T V എടുത്തിരുന്നു. ഫുൾ അറേ ലോക്കൽ ഡിമ്മിങ്ങും ഈ പറഞ്ഞ ഒരു three G B RAM, thirty two G B റോമൊക്കെയുള്ള ഈ ഞാൻ ഈ പറഞ്ഞ എല്ലാ സ്പെക്സും അതിൻ്റെ ഹയസ്റ്റ് ലെവലിൽ തന്നെയുള്ളൊരു ടി വി ആയിരുന്നത്. ഏതാണ്ട് ഒരു എഴുപതിനായിരം രൂപയിൽ താഴെ മാത്രമേ എനിക്കതിന് ചിലവ് വന്നുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട സ്പെക്, ഞാനിപ്പോൾ ഈ പറഞ്ഞ സ്പെക്സുകളെല്ലാം എടുത്ത് വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ നിങ്ങൾ മുടക്കുന്ന പൈസയ്ക്ക് അത് വേർത്താണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. ഈ വി യുവിന് തന്നെ പല വൈബ് എന്നൊക്കെ പറയുന്ന പല മോഡലുകളുണ്ട്. അതിൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും പെർഫോമൻസ് ഉള്ള ടി വി. അതുപോലെ തോഷിബ, ടി സി എൽ അങ്ങനെയുള്ള പല കമ്പനികൾക്കും ഇങ്ങനെ ഹൈ പെർഫോമൻസ് ടി വി മോഡലുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കതിൽ ഫീസിബിളായിട്ട് തോന്നുന്നത് വി യു ആയതുകൊണ്ട് ഞാൻ എടുത്തു. നിങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡുകൾ എടുക്കാം. പക്ഷേ ഈ സ്പെക് ഷീറ്റുകൾ കമ്പയർ ചെയ്യുക. ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഈ പറഞ്ഞ സ്പെക്സുകൾ ഓരോ പോയിൻ്റായി എഴുതി വെച്ചിട്ട് അതിലേറ്റവും ബെസ്റ്റായിട്ടുള്ള ടി വികൾ നോക്കി സെലക്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ ടി വിയെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം മാറിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ഞാൻ nice your signing off. Thank you.